വിശ്വാസത്തിന്റെയും സമർപ്പണത്തിന്റെയും സ്മരണയുണർത്തി ബലിപെരുന്നാൾ ആഘോഷിച്ചു. ഈദ്ഗാഹുകളിലും മസ്ജിദുകളിലും നിസ്കാരത്തിൽ പങ്കെടുത്തും പരസ്പരം സൗഹൃദം കൈമാറിയുമാണ് ആഘോഷം ആഹ്ലാദമാക്കിയത്.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
മഹാനായ ഇബ്രാഹിം നബിയുടെ ത്യാഗോജ്വലമായ ജീവിതം അനുസ്മരിച്ചാണ് ലോകമെങ്ങുമുള്ള വിശ്വാസികൾ ബലിപെരുന്നാൾ ആഘോഷിച്ചത്. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സഹനത്തിന്റെയും പരസ്പര വിശ്വാസത്തിന്റെയും നിമിഷങ്ങളെ പങ്കുവച്ച് ഈദ്ഗാഹുകളിലും മസ്ജിദുകളിലും നിരവധി വിശ്വാസികളാണ് നിസ്കാര ചടങ്ങുകളിലും ആഘോഷത്തിലും പങ്കുചേർന്നത്. തട്ടുമ്മൽ ജുമാ മസ്ജിദിൽ നടന്ന ബലിപെരുന്നാൾ നിസ്കാരത്തിന് അബ്ദുൾ ജലീൽ സഅദി മേപ്പാടി നേതൃത്വം നൽകി.
വേണ്ടിയിട്ടുള്ള സാധന സാമഗ്രികളുമായി കടന്നു വരുമ്പോ അപ്പോഴേക്കും ഇവിടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഖലീൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് രക്തമിങ്ങ് വന്ന് വേദന കൊണ്ട് പുളയുകയാണ്. ജിബ്രീൽ അലൈഹി സ്വലാം ചോദിച്ചു, എന്തിനാണ് ഇത്ര തിരക്ക് കൂട്ടിയത്? മഹാനവറുകൾ പറഞ്ഞു, എന്റെ റബ്ബ് കൽപ്പിച്ചാൽ പിന്നെ ഞാൻ എന്തിന് അമാന്തിച്ചു നിൽക്കണം? ഇതായിരുന്നു മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം. അതുകൊണ്ട് തന്നെയാണ് ഈ ഉമ്മത്തിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വത്തബിഉ മില്ലത ഇബ്രാഹിമ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പാതയാണ് നിങ്ങൾ പിൻപറ്റേണ്ടത് എന്ന്. മറ്റൊരു പ്രവാചകന്റെ ഉമ്മത്തിനോട് മുൻകഴിഞ്ഞ ഒരു പ്രവാചകന്റെ മില്ലത്ത് പിൻപറ്റാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇബ്രാഹിം നബി അലൈഹി
والخراب البيوت الوحدة عن الأحباب، بيوت الحصى والتراب، بيوت المسألة والجواب، فهم فيها إلى النفقة السور ليوم البعث والنشور، يوم البعثرة القبور.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.